ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ടാങ്ക് കഴുകുന്ന പരിപാടിയാണ്. ഇന്നലെ രാത്രി കയറി നോക്കിയപ്പോഴത്തേക്ക് ടാങ്കിനകത്ത് ഫുള്ള് ഓരുവെള്ളം. ഈ ലൈൻ പൈപ്പിലെ വെള്ളം വന്നിട്ട് ടാങ്കിനകത്ത് മൊത്തവും കളറായി. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ കയറിയത് ഫുള്ള് കോരി വറ്റിച്ചിട്ട് ടാങ്ക് ഫുള്ള് കഴുകിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും ഫുള്ള് വൃത്തിയാക്കി ക്ലീനാക്കി. ഇന്നലെ രാത്രി കണ്ടില്ലായിരുന്നോ? അതിലും വൃത്തിയായില്ലേ? ഇന്ന് ഇതായിരുന്നു ഇന്നത്തെ പരിപാടി. ഇതിനകത്ത് ഇറങ്ങി ഫുള്ള് ഇതൊക്കെ മാക്സിമം ആണ്. കണ്ടോ? ഇവിടെ രണ്ട് ഓവ് വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് കിണറ്റിൽ നിന്നുള്ള വെള്ളം, ഇതെന്ന് പറയുന്നത് ലൈൻ പൈപ്പിലെ വെള്ളം. രണ്ടും ടാങ്കിലേക്ക് കണക്ട് ചെയ്തിരിക്കുക. പക്ഷെ എങ്ങനെയോ ലൈൻ പൈപ്പിലെ വെള്ളം ടാങ്കിനകത്ത് വന്നിട്ട് ടാങ്ക് ഫുള്ള് ചീത്തയായി. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ മൂടി കൊണ്ടിട്ട് നമ്മൾ ആദ്യം ടാങ്കിന്റെ മുകളിലിടും. ഇട്ടത് മറച്ചതിന് ശേഷമാണ് ഇതുപോലെ ഇതിന്റെ അടപ്പെടുത്ത് വെക്കുന്നത്. സോറി, തിരിഞ്ഞു പോയി. എന്നിട്ടിതാ ഇതിന് കൊളുത്തില്ല, ക്യാപ്പില്ലാത്തതുകൊണ്ട് ഇതുപോലൊരു സാധനം ചുമ്മാ എടുത്ത് ഫിറ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് അതിന്റെ മണ്ടയിൽ ചട്ടിയും കമത്തും. കാക്കയുടെയും പ്രാവിന്റെയൊക്കെ നല്ല ശല്യമുള്ളതുകൊണ്ട് ഇത്രയും സേഫായിട്ടാണ് നമ്മൾ ടാങ്ക് വെച്ചിരിക്കുന്നത്, അടച്ചു വെച്ചിരിക്കുന്നത്. ഇനി പോയിട്ട് കിണറ്റിലെ മോട്ടറിടാം. ഇതാണ് മോട്ടറിന്റെ സ്വിച്ച്. ടാങ്കിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല വെള്ളം തന്നെ വീഴട്ടെ. നമ്മൾ മോട്ടർ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ആവുന്ന കേട്ടോ. ഇതുവരെയായിട്ടും ടാങ്ക് നിറഞ്ഞിട്ടില്ല. ഇത് കണ്ടോ, മോട്ടർ ഇട്ടേക്കാണ്. പക്ഷേ വെള്ളം നല്ല തെളിഞ്ഞ് തന്നെ വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ വെള്ളം വരുന്നില്ല.